ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രതീക്ഷകൾ ഉയരുന്നുണ്ടെങ്കിലും അത് നടപ്പിലാകാൻ ദീർഘമായ സമയമാണ് ഇവിടെ ആവശ്യമായി വരുന്നത്. ഇസ്രയേൽ ആക്രമണം ശക്തമായതോടെ ഗാസ സിറ്റിയിൽ നിന്നും ജനങ്ങൾ പലായനം തുടരുകയാണ്. സമാധാന ചർച്ചകൾക്കായി യു എസ് നേതൃത്വത്തിൽ ശ്രമം തുടങ്ങുകയും ഇതിനോട് ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിന് ഇടയിലാണ് ഇസ്രയേൽ ആക്രമണം വീണ്ടും ശക്തമാക്കുന്നത്. ചർച്ചകളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതാണ് ഇസ്രയേലിന്റെ നടപടിയെന്ന് ഹമാസ് വക്താക്കൾ പറഞ്ഞു. ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയെന്നും ഹമാസ് അറിയിച്ചു. ഇസ്രയേലിന്റെ അറിയിപ്പ് ലഭിച്ചതോടെ ആളുകൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായാണ് ഒഴിഞ്ഞു പോകുന്നത്. ആക്രമണത്തിൽ മുപ്പത് പേർ ഇന്നലെ കൊല്ലപ്പെട്ടു. ഗാസയിൽ പട്ടിണി രൂക്ഷമാണെന്നും രോഗം ബാധിച്ചുള്ള കുട്ടികളുടെ മരണത്തിന് ഇതും കാരണമാണെന്നും ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. പോഷകാഹാരക്കുറവിനെ തുടർന്ന് മുപ്പത്തിയൊൻപത് കുട്ടികളാണ് മരിച്ചത്. സമാധാന ചർച്ചകൾ നടത്താമെങ്കിലും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കും എന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. ഇന്നും നാളെയുമായി ദോഹയിലും കൈറോയിലുമാണ് ചർച്ചകൾ നടക്കുക. ഗാസയിൽ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ യുദ്ധം കാരണം ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള the Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും മറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലുമായി നിരവധി പേരാണ് മരിച്ചു കിടക്കുന്നത്. ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായതോടെ നിരവധി പേർ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടു. കൂടാതെ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളുടെ അഭാവവും കാരണം നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഈ വിവരങ്ങൾ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിലില്ലാത്തതാണ്. ഇസ്രായേൽ ആക്രമണം നേരിട്ട ആഘാതമുണ്ടാകുന്നതിന് പുറമെ പരോക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഉടനടി യുദ്ധം അവസാനിച്ചാലും പലവിധ അസുഖങ്ങളും മറ്റും കാരണം വരും മാസങ്ങളിലും വർഷങ്ങളിലുമെല്ലാം യുദ്ധം മൂലമുള്ള മരണങ്ങൾ തുടരും. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതിനാൽ മരണസംഖ്യ വളരെ കൂടുതലാകുമെന്ന് പഠനം പറയുന്നു. ഭക്ഷണം, വെള്ളം, പാർപ്പിട സൗകര്യം എന്നിവയ്ക്കെല്ലാം ക്ഷാമമുണ്ട്. കൂടാതെ വിവിധ രാജ്യങ്ങൾ palestine അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. നിലവിലുള്ള സംഘർഷത്തിൽ നേരിട്ടുള്ള മരണത്തേക്കാൾ മൂന്ന് മുതൽ പതിനഞ്ച് വരെ ഇരട്ടിയാണ് പരോക്ഷ മരണങ്ങൾ. അതിനാൽ തന്നെ ഒന്നേ ദശാംശം എട്ട് ആറ് ലക്ഷത്തിന് മുകളിൽ ആളുകൾ മരിച്ചതായി പഠനം കണ്ടെത്തുന്നു. ഇത് യുദ്ധത്തിന് മുമ്പുള്ള ഗാസയിലെ ജനസംഖ്യയുടെ എട്ട് ശതമാനം വരും. ഇരുപത്തിമൂന്ന് ലക്ഷമായിരുന്നു ഗാസയിലെ ജനസംഖ്യ. യുദ്ധത്തിലെ യഥാർത്ഥ നാശനഷ്ടങ്ങളും മരണസംഖ്യയും രേഖപ്പെടുത്തേണ്ടത് ചരിത്രപരമായ ഉത്തരവാദിത്തമാണെന്നും പഠനം ചൂണ്ടിക്കാട്ടി. ഗാസ മുനമ്പിൽ അടിയന്തര വെടിനിർത്തൽ അത്യാവശ്യമാണ്. ഇതോടൊപ്പം ആരോഗ്യ സേവനങ്ങൾ, ഭക്ഷണം, ശുദ്ധമായ വെള്ളം തുടങ്ങിയ മാനുഷിക ആവശ്യങ്ങൾ എത്തിക്കണമെന്നും ജേണൽ കൂട്ടിച്ചേർത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലണ്ടിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ജനറൽ മെഡിക്കൽ ജേണലാണ് the Lancet. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന അക്കാദമിക് ജേണലുകളിൽ ഒന്നാണിത്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാകും വിധത്തിൽ പ്രകോപന പ്രസ്താവനയുമായി വീണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്തെത്തിയിരുന്നു. ബന്ദിമോചനത്തിൽ മാത്രം വെടിനിർത്തൽ പരിമിതപ്പെടുത്തുക ആണെന്ന യുദ്ധലക്ഷ്യങ്ങൾ നേടും വരെ ഗാസയിൽ ആക്രമണം നിർത്തില്ലെന്നുമാണ് netanyahu വിന്റെ പുതിയ വാദം. വടക്കൻ ഗാസയിലേക്ക് പോരാളികൾ മടങ്ങിവരുന്നതും ഈജിപ്ത് വഴി ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തുന്നതും ഒരു കരാറിന്റെ പുറത്തും ഇസ്രായേൽ അംഗീകരിക്കില്ലെന്നും netanyahu പറഞ്ഞിരുന്നു. ദോഹ ചർച്ചയ്ക്ക് തിരിച്ചടിയേൽപ്പിക്കുന്നതാണ് netanyahu വിന്റെ പ്രകോപന പ്രസ്താവനയെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ കുറ്റപ്പെടുത്തി. ഉറ്റവരുടെ മോചനം അട്ടിമറിക്കാനുള്ള നീക്കം ഇസ്രയേൽ ജനത അനുവദിക്കില്ലെന്ന് ബന്ദികളുടെ ബന്ധുക്കളും പ്രതികരിച്ചു. ഇസ്രയേൽ നഗരങ്ങളിൽ netanyahu വിരുദ്ധ പ്രക്ഷോഭം ശക്തമായി തുടരുകയാണ്. News desk Keralakaumudi.